Welcome to my channel.
Welcome to Rithu'svlogs. Welcome to my ചായ എന്ന് പറഞ്ഞ ചാനലാട്ടോ. ചായയല്ല, ഒക്കെ അറിയാവുന്ന പോലെ പറഞ്ഞതാ. ഇത് north indians ഇൻ്റെ navarathri ഫെസ്റ്റിവലിനോടനുബന്ധിച്ചുള്ളൊരു ചടങ്ങാണ്. അവരൊരു കൾച്ചറാണിത്. ഇതെന്ന് പറഞ്ഞാൽ kanyapooja, Kanyaka Pooja, kanyapoojan എന്നൊക്കെ പറയും. ഇത്തുവിന്റെ ഇത് രണ്ടാമത്തെ കന്യാപൂജയാണ്. ആദ്യത്തേത് പൂനെയിൽ ഞങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഏട്ടന്റെയൊക്കെ മന്ദിറിൽ ഒരു പ്രാവശ്യമൊക്കെ നടത്തിയിട്ടുണ്ട്.
Army.
അന്ന് 9 months ആയിരുന്നു അവൾക്ക്. navarathri സമയത്ത് സ്ത്രീ ശക്തിയുടെ, പ്രത്യേകിച്ച് ദേവിയുടെ പ്രതിനിധാനങ്ങളായ പെൺകുട്ടികളെ ആരാധിക്കുന്ന ഒരു പ്രധാന ചടങ്ങാണിത്. navarathri യിലെ 8 അഷ്ടമി എന്ന് പറയും, അല്ലെങ്കിൽ 9 നവമി ദിവസങ്ങളിലാണ് സാധാരണയായിട്ട് ഇത് നടത്തുന്നത്. സ്ത്രീത്വത്തെ ബഹുമാനിക്കുന്നതിനും സ്ത്രീകളോടുള്ള ബഹുമാനവും ഭക്തിയും പ്രകടിപ്പിക്കുന്നതിനുള്ള മാർഗമാണ് ഈ kanyapooja എന്ന് പറയുന്നത്. കുഞ്ഞു കുട്ടികളായ പെൺകുട്ടികളെ ആരാധിക്കുന്നതിലൂടെ ദുർഗാദേവിയിൽ നിന്ന് അനുഗ്രഹം ലഭിക്കുമെന്നും സമൃദ്ധിയും സന്തോഷം നേടുമെന്നാണ് ഇവരുടെ വിശ്വാസം. അതാണ് അവർ ഈ ചടങ്ങ് പ്രധാനമായിട്ടും നടത്തുന്നത്. പെൺകുട്ടികളുള്ള വീടുകളിൽ പോയി ആ കുട്ടികളെ ഈ ചടങ്ങിനായിട്ട് ക്ഷണിച്ചിട്ട് അവരുടെ പാദം കഴുകിയാണ് അവരകത്ത് കയറ്റുന്നത്. അകത്ത് കയറ്റി അവരെ ഒരുക്കി ഭക്ഷണമൊക്കെ കൊടുത്താണ് ഈ ചടങ്ങ് കംപ്ലീറ്റ് ആക്കുന്നവർ. ഗിഫ്റ്റൊക്കെ കൊടുക്കും. ചടങ്ങ് കഴിഞ്ഞ് ഭക്ഷണം കൊടുത്ത് ഇറങ്ങാൻ നേരത്ത് നമുക്ക് ഗിഫ്റ്റൊക്കെ തരും പെൺകുട്ടികൾക്ക്. അത് ഐശ്വര്യം കൊണ്ടെത്തിക്കും എന്നാണ് അവരുടെ വിശ്വാസം. നമ്മുടെയൊക്കെ നാട്ടിൽ കൊച്ചു കുട്ടികളുടെ കാല് തൊട്ട് തൊഴരുത്, അത് ദോഷമാണ് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെ അങ്ങനെയൊന്നുമല്ല. അവിടെ വരുന്ന ഓരോ കുഞ്ഞുങ്ങളുടെയും കാല് തൊട്ട് തൊഴും അവരനുഗ്രഹം വാങ്ങിക്കും. കുട്ടികൾ ദൈവമാണെന്നാണല്ലോ പറയുന്നത്. ഇവിടെ ഒരു 10 വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് അങ്ങനെ ചെയ്ത് കണ്ടേക്കുന്നത്. അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. ഈ ചടങ്ങിന് വിളിക്കുന്നതും ഈ ചടങ്ങ് ചെയ്യുന്നതും കണ്ടേക്കുന്നത് അങ്ങനെയാണ്. ഇന്ത്യയിലെ തന്നെ പല സ്റ്റേറ്റുകളിൽ നിന്നുള്ള ആളുകൾ ഇവിടെയുണ്ട്. പല സ്റ്റേറ്റുകളിൽ പല പല ആചാരങ്ങളും പല പല അനുഷ്ഠാനങ്ങളുമാണുള്ളത്. നമ്മുടെ കേരളക്കാരുടെ എന്ന് പറഞ്ഞാൽ ഓണം, വിഷു ഇതൊന്നും അവർക്കറിയത്തേ ഇല്ല. അവരുടേത് നമുക്കും അറിയില്ല.
ഏട്ടൻ്റെ കൂടെ ഇങ്ങനെ ജോലി സ്ഥലത്ത് നിൽക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ഇങ്ങനെ പല പല ഇത് കാണുന്നത്, ആഘോഷങ്ങൾ കാണുന്നത്, പങ്കെടുക്കുന്നത്, അറിയുന്നത്. ഈ ആർമി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു, എനിക്ക് മനസ്സിലാക്കിയത് ഇങ്ങനെ വന്നതുകൊണ്ടാണ് പല പല ആചാരങ്ങൾ, പല അനുഷ്ഠാനങ്ങൾ, പലതരത്തിലുള്ള ഫുഡുകൾ, പലതരത്തിലുള്ള ഡ്രസ്സിങ്, പലതരത്തിലുള്ള സ്വീറ്റ്സ്, കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത തരത്തിലുള്ള സ്വീറ്റ്സുകൾ, അതെല്ലാം ഞാൻ കൂടുതലും ഇവിടെ വന്നതിന് ശേഷമാണ്, ഇങ്ങനെ ഏട്ടൻ്റെ കൂടെ ജോലി സ്ഥലത്ത് നിൽക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ തുടങ്ങിയത്. പലതരത്തിലുള്ള ഭാഷകൾ, ആളുകൾ, രീതികൾ, സംസാര ശൈലികൾ എല്ലാം ഇവിടെ നിന്നാണ് പഠിച്ചത്. ഇനി ഓരോ കുട്ടികൾക്കും ആരതി ഉഴിഞ്ഞ് പൊട്ട് തൊട്ട് കൊടുക്കും. ആ ദീദിയുടെ മകനാണത്. എന്നെക്കൊണ്ട് ഒന്ന് രണ്ട് പേർക്ക് അങ്ങനെ ചെയ്യിപ്പിക്കും. അതവർക്ക് ഐശ്വര്യം നേടിക്കൊടുക്കും എന്നാണ് പറയപ്പെടുന്നത്. ഈ ഇത്തു പേടിച്ചിരിക്കുക, അതാ അങ്ങനെ ഇരിക്കുന്നത്. പറഞ്ഞാൽ തീയ്, പിന്നെ കാലിൽ വരച്ച അത് അവൾക്ക് ബ്ലഡാണെന്ന് പേടിച്ചിട്ട് അതിന് ശേഷം കുറേ കരയൊക്കെ ചെയ്തായിരുന്നു. പേടിച്ച് കരയാനായിട്ട് ഇങ്ങനെ ഇരിക്കുക അത്. ഇപ്പം കരയും ഇപ്പം കരയുമെന്ന് പറഞ്ഞിരുന്നിട്ട് ലാസ്റ്റ് കരയുകയും ചെയ്തായിരുന്നു. എനിക്ക് തോന്നിയിരിക്കുന്നത് ഇങ്ങനെ ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് ചടങ്ങുകൾ കാണാൻ പറ്റി. ഒരുപാട് ആളുകളുടെ ഇപ്പം ഇന്ത്യയിലുള്ള പല സ്ഥലങ്ങളിലുള്ള ആളുകൾ ഇങ്ങനെ ഒന്നിച്ച് താമസിക്കുന്ന ഏരിയയിൽ. അപ്പം അതുപോലെ തന്നെ നാട്ടിൽ കേരളത്തിൽ ആഘോഷിക്കാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഹോളി കേരളത്തിൽ ആഘോഷിക്കില്ല എന്നല്ല ഹോളിയൊന്നും, പക്ഷേ ഞാൻ കൂടുതലായിട്ട് ഭയങ്കര ആഘോഷമായിട്ട് ഡാൻസ്, പാട്ട് ഭയങ്കര ആയിട്ട് ഞാൻ കണ്ടേക്കുന്നത് ഇവിടെ വന്നതിന് ശേഷമാണ്.
ഓണം, വിഷു ഒന്നും ഇവർക്കറിയില്ല. അതുപോലെ തന്നെ ഇവരുടെ പലതും നമുക്കറിയില്ല. നമ്മുടേത് അവർ ചോദിച്ച് മനസ്സിലാക്കും, അവരുടെ നമ്മളും അറിയാവുന്ന പോലെയൊക്കെ ചോദിച്ച് മനസ്സിലാക്കി എടുക്കാറുണ്ട്. ഒരുപാട് സ്റ്റേറ്റുകാർ അവിടെ ഇരിപ്പുണ്ട്. തന്നെ ബീഹാർ, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, ഉത്തരാഖണ്ഡ്, മഹാരാഷ്ട്ര, അങ്ങനെ ഒരുപാട് ആളുകൾ അവിടെ ഇരിപ്പുണ്ട്. പലർക്കും പല ടൈപ്പാണ് ചടങ്ങുകളുള്ളത്.
हाँ, फिर आपको भी दूंगी। चल चल, आपको दूंगी, चलो बैठना अभी।
ലാസ്റ്റ് ഫുഡ് കഴിഞ്ഞിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഗിഫ്റ്റ് കൊടുക്കുന്ന ടൈമിലൊക്കെ ഇത്തു ഭയങ്കര കരച്ചിലായിരുന്നു. ഈ ബ്ലഡാണെന്നൊക്കെ പറഞ്ഞിട്ട് കാലിൽ വരച്ചേക്കുന്നത്. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഓരോരുത്തർക്കും ഫുഡ് കൊടുക്കും. പൂരി, കടല, പായസം, അങ്ങനെ എല്ലാവർക്കും കൊടുക്കും. മധുരം കൊടുക്കും. ഇനിയും ഓരോരോ ഫെസ്റ്റിവൽസ് വരുന്നുണ്ട്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലൊക്കെ ഞാൻ വീഡിയോ എടുത്ത് Rithu's Vlogs-ൽ അപ്ലോഡ് ചെയ്യാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും അപ്ലോഡ് ചെയ്യാം.
Tattoo put my body.
Thank you all.